പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും നേരെ നോക്കിക്കൊണ്ട് അവൻ ആ മനുഷ്യനോട് പറഞ്ഞു, കൈ നീട്ടുക. അവൻ കൈ നീട്ടി, അത് സുഖപ്പെട്ടു. അവർ രോഷാകുലരായി യേശുവിനോട് എന്താണ് ചെയ്യേണ്ടതെന്ന് പരസ്പരം ആലോചിച്ചു. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശു ഒരു സാബത്തിൽ ഒരു സിനഗോഗിൽ വെച്ച് കൈ ശോഷിച്ച ഒരു മനുഷ്യനെ സുഖപ്പെടുത്തുന്നതാണ്. മർക്കാ മർക്കോസ് സുവിശേഷം ആറാമത്തെ അധ്യായത്തിലും ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്, മത്തായിലുണ്ട്. ഇപ്പോൾ ഇവിടെ സാഹചര്യം ഇതാണ്. സാബത്ത് ദിവസമാണ്. കൈ ശോഷിച്ചൊരു മനുഷ്യൻ സിനഗോഗിലുണ്ട്. യേശു അവനെ സുഖപ്പെടുത്തുമോ ഇല്ലയോ, ഇതാണ് പ്രശ്നം. യേശു സുഖപ്പെടുത്തുന്നോ നോക്കി അത് എന്ത് ചെയ്യും നോക്കിയിരിക്കുന്ന നേതാക്കന്മാരുണ്ട്. യേശു അവനെ സമൂഹത്തിന് മുമ്പിൽ നിർത്തി അവനോട് പറയുന്നു, നിന്റെ കൈ നീട്ടുക. അപ്പോൾ അവൻ ചെയ്തത് തെറ്റാണെന്ന് കൂടിയിരുന്ന നേതാക്കന്മാർ ഫരിസേയരും നിയമജ്ഞരും തീരുമാനിച്ചു. കാരണം സാബത്ത് ദിവസം രോഗശാന്തി പാടില്ല. ഇപ്പോൾ യേശു ഒരു വാക്ക് പറഞ്ഞുള്ളൂ, പക്ഷേ രോഗശാന്തിയാണ്. രോഗശാന്തി ഇന്ന് വൈദ്യൻ്റെ പണിയാണ്. അപ്പോൾ വൈദ്യൻ്റെ ജോലി അനുവദനീയമല്ല സാബത്തിൽ. അപ്പോൾ സാബത്തിനെ കുറിച്ചുള്ള വിചിന്തനം ഉള്ള വിചാരം അല്ലെങ്കിൽ വിശദീകരണം എവിടെ നിൽക്കുന്നു നോക്കുക. ഈ ദൈവം നൽകിയ വലിയൊരു പ്രമാണമായിരുന്നു അധ്വാനിക്കുന്ന വിശ്രമിക്കാനുള്ള അവകാശം കൊടുക്കുന്ന നിയമമായിരുന്നു സാബത്ത് വിശ്രമം. പക്ഷേ അത് വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ചപ്പോൾ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഏതെല്ലാം ജോലികളാണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് ലിസ്റ്റുണ്ടാക്കി അതിന് പ്രകാരം ഒരു വൈദ്യൻ്റെ ജോലി ചെയ്യുന്നത് നിഷിദ്ധമാണ്. അപ്പോൾ യേശു ഇവിടെ ചെയ്തത് വൈദ്യൻ്റെ ജോലിയാണ്, ഒരു വാക്ക് പറഞ്ഞുള്ളതെങ്കിലും. ഇവിടെയാണ് എപ്രകാരം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, വിമോചനത്തിന് വേണ്ടി ദൈവം നൽകിയ നിയമങ്ങൾ മത നേതാക്കന്മാർ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് താങ്ങാനാവാത്ത ഭാരമാക്കി മാറ്റുന്നു. അന്നും ഇന്നും പ്രസക്തമാണ്. ദൈവം ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യമാണ്. മനുഷ്യൻ ജീവിക്കണം, ദൈവത്തെ മക്കളായി അവർക്ക് ഉള്ള ആ മാന്യതയുടെ മഹത്വത്തോടെ ജീവിക്കാൻ സാധിക്കണം. ഇപ്പോൾ സാപത്തിന്റെ ഉദ്ദേശം മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം നൽകുകയാണ്. വലിയ അടിമത്തത്തിൽ ഈ ദാസഭവനത്തിൻ്റെ ജോലിയുടെ അടിമത്തത്തിൽ നിന്ന് മോചനം നൽകണം. പക്ഷേ ഈ സൗഖ്യം നൽകുന്ന നല്ല പ്രശ്നം. ഇപ്പോൾ നിയമം വ്യാഖ്യാനിച്ച് താങ്ങാനാവാത്ത ഭാരമാക്കി മാറ്റുന്നത് അന്നത്തെ നിയമജ്ഞർ മാത്രം മാത്രമല്ല, ഇന്നും നമ്മുടെ സഭയിൽ സംഭവിക്കുന്നില്ലേ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കടുംപിടുത്തങ്ങൾ, വാശികൾ. അത് ദൈവത്തിൻ്റെ നിയമം തന്നെ, ദൈവം നൽകുന്ന ആ രക്ഷ തന്നെ അസാധ്യമാക്കി മാറ്റുന്നു. അന്നത്തെ നിയമജ്ഞരുടെയും ഫരിസേയരുടെയും ഈ കടുംപിടുത്തം ഇന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. യേശു ആഗ്രഹിക്കുന്നത്, ദൈവം ആഗ്രഹിക്കുന്നത് സ്വാതന്ത്ര്യമാണ്. എല്ലാവർക്കും നന്മയുണ്ടാകണം. അപ്പോൾ അതിന് സഹായിക്കുന്നതായിരിക്കണം മതനിയമങ്ങൾ. മനുഷ്യനെ അടിമയാക്കുന്ന നിയമം ഉണ്ടാകാൻ പാടില്ല. നിയമങ്ങൾ സ്വാതന്ത്ര്യം നൽകുന്നതാണ്. ആ സ്വാതന്ത്ര്യത്തിന് വിഘാതമാകുന്ന നിയമങ്ങൾ, നിയമവ്യാഖ്യാനം തെറ്റായിരിക്കും. അതുകൊണ്ട് അവൻ കൈ നീട്ടി അധ്വാനിക്കാൻ, ജീവിക്കാനുള്ള അവസരം കൊടുക്കുന്നതാണ് കൈ. അപ്പോൾ യേശു പറയുന്നു, കൈ നീട്ടുക, പ്രവർത്തിക്കുക, ഹൃദയം തുറന്ന് സ്വീകരിക്കുക, അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക, തെറ്റായ വ്യാഖ്യാനങ്ങൾ ഒഴിവാക്കുക. അവരുടെ കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.